ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സൗണ്ട് എന്തോ പോലെയുണ്ട്, ആ തണുപ്പിന്റെ കുറച്ച് അസ്കിതയുണ്ട്, അതാണ്. ഇന്ന് പൈങ്കിളിയും കൊണ്ട് ഇൻട്രോ പറയാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ന് പൈങ്കിളീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പൈങ്കിളി സ്കൂളിൽ പോകാനാവുന്നു. അതിലിടയ്ക്ക് ഞാൻ ഒന്ന് ഇൻട്രോ, കാര്യമായിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഗിഫ്റ്റ് പോലും ഇല്ല പാവത്തിന്. ഇപ്രാവശ്യം ഇഷ്ടപ്പെട്ട ഫുഡ് മാത്രമാക്കി കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളേ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ. എന്നാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നറിയാമോ? കാണിച്ചു തരാം. ബർത്ത്ഡേ ഗേൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടിയെ? ഓളെ ഫേവറേറ്റ് ചീസ് ദോശ. ഉച്ചക്കേക്കുള്ള സ്പെഷ്യലി റെഡി. ഉച്ചക്കേക്കല്ല, സ്കൂളിൽ നിന്ന് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ലഞ്ച് ഉച്ചക്കല്ലേ. ഇന്ന് ഇവക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം വാങ്ങിക്കൊടുത്തിട്ട് മാത്രം ബർത്ത്ഡേ ആഘോഷം. ഉച്ചക്ക് ചിക്കൻ സാൻഡ്വിച്ച്. ആ, അത്രയേ ഉള്ളൂ അല്ലേ ഇന്നത്തെ ആഘോഷം? ഫുഡ് മാത്രം കഴിച്ചിട്ടുള്ള ആഘോഷം. അപ്പോൾ ഓക്കെ, ഹാപ്പി. ദീദിനെ മിസ് ചെയ്യുന്നില്ലേ? ദീദി ഇല്ലാതുകൊണ്ട്. എന്റെ ബർത്ത്ഡേക്കെല്ലാം ദീദി ഉണ്ടാകലില്ലേ? ദീദിയോട് വാങ്ങിയിട്ട് കേക്ക് വാങ്ങി കഴിച്ചു എന്ന് പറയണം. അങ്ങനെ ഇതാ പൈങ്കിളി റെഡി ആയിട്ടുണ്ട് സ്കൂളിൽ പോവാൻ. ഇതാണ് ബർത്ത്ഡേ ഡ്രസ്സ് സ്കൂളിൽ പോകുമ്പോൾ ഇടുന്നത്. വേറെ ആയിരുന്നു സെലക്ട് ചെയ്തേ, പക്ഷേ റൂൾസ് അനുവദിക്കുമോ എന്നറിയാത്തതുകൊണ്ട് മാറ്റി കേക്ക് കട്ട് ചെയ്യാൻ ഇടാൻ വിചാരിച്ചതെടുത്തിട്ട് ഇപ്പോഴിട്ട്. പിന്നെ മേക്കപ്പൊന്നും പറ്റൂല, അതുകൊണ്ട് മേക്കപ്പൊന്നുമില്ല. ഇങ്ങനെയാണ് ഇന്നത്തെ സ്കൂൾ പോക്കല്ലേ. അത് കഴിഞ്ഞിട്ട് വേണം കേക്ക് കേട്ടെ. ആ, അത് പറഞ്ഞിട്ടില്ലല്ലോ. ആ, ഈ ഡ്രസ്സല്ലല്ലോ ഇതിന് ഓൺലൈനിൽ വാങ്ങിയല്ലേ? ഓൺലൈനിൽ വാങ്ങിയ ഡ്രസ്സാണ്. പിന്നെ ആ പാൻറ് ഇവർക്കിപ്പോൾ എന്താ ബാഗി പാൻറ് അങ്ങനെയല്ലേ. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിയപ്പോൾ കുറച്ച് വലുതാണ് ഡൗട്ടുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഡ്രസ്സും ഓൺലൈനിലാണ് വാങ്ങിയത്. അപ്പോൾ കുറച്ച് കഴുത്തിന്റെ അടുക്ക ഒരു താണ പോലെ. അപ്പോൾ പിന്നെ അത് ഇട്ട് പോയാൽ ചിലപ്പം ടീച്ചർ അവിടുന്ന് ജാക്കറ്റിലടിപ്പിക്കും. അതുകൊണ്ട് അത് മാറ്റി ലുലുന്ന് വാങ്ങിയ സ്വെറ്റ് ഷർട്ട് എടുത്തിട്ട് സ്കൂൾ പോകുമ്പോൾ ഇടാനാക്കി. യെസ്, അപ്പോൾ അവൾ പോയിട്ട് വരട്ടെ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണാം.
Bye bye birthday girl. Bye. ശ്രദ്ധിച്ച് കയറണേ. തണുക്കുവാ. ഓക്കെ എന്നാൽ ബൈ. അങ്ങനെ പൈങ്കിളി സ്കൂളിൽ പോയി. ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, വിനോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, പൈങ്കിളിക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല. ചെറിയ എന്തെല്ലോ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വിനോട്ടൻ പോയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് വണ്ടിയിൽ ഡിക്കിയിൽ വെച്ചിട്ടാണുള്ളത്, അതുപോലെ എടുക്കണം അത്രേ. അപ്പോൾ വിനോട്ടപ്പം ഡ്യൂട്ടിക്ക് പോകുമ്പം ഒരുമിച്ചിറങ്ങിയിട്ട് എടുത്തിട്ട് വരാൻ വിചാരിക്കുന്നു. അപ്പോൾ അവൾ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം, വേറെ ഒന്നുമില്ല, നല്ല കവറിലിട്ടിട്ട് ഗിഫ്റ്റ്. ചിലപ്പം ഒന്നും വാങ്ങിയിട്ടില്ല എന്നോട് വിചാരിക്കുന്നുണ്ടാവില്ല, എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കുറച്ച് കുറച്ച് സാധനങ്ങളാക്കിയിട്ട് ചെറിയ ചെറിയ ഐറ്റംസ് കാരണം നമുക്കിങ്ങനെ എടുത്തെടുത്ത് നോക്കുമ്പോൾ ആ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഓക്ക് അതേ മെയിനുള്ളൂ. ബർത്ത്ഡേക്ക് നല്ല ഫുഡ് അടിക്കുക, കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെ കുറേ ഗസ്റ്റ് വേണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ മാത്രമായിട്ടുള്ള എൻജോയ്മെൻ്റ് ആയാലും ഓൾ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടിക്ക് ഫ്രണ്ട്സിനെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, നമ്മൾ മാത്രം മതി, അതുകൊണ്ട് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് ഇനി ഗിഫ്റ്റ് എടുത്തിട്ട് വരാം. അപ്പോൾ കുറച്ച് ഗിഫ്റ്റ് അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു പാക്ക് ചെയ്തിട്ട് ഒന്നെടുത്ത് വെക്കാൻ വിചാരിക്കുന്നു, ഒരു വലിയ കവറിലിട്ടിട്ട്. എന്താ ചെറിയ ചെറിയ ഗിഫ്റ്റായിട്ടാണ് വാങ്ങിച്ച പ്രാവശ്യം. അപ്പോൾ എല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന ടൈം കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ഗേൾ തിരിച്ചെത്തിയിരിക്കുന്നു. 100 മുട്ടായി കൊണ്ടുപോയിട്ട് അതിൽ ബാക്കി 4 മുട്ടായി കൊണ്ട്. ആ അത് മതി. അന്ന് 50 കൊണ്ടുപോകാന്ന് പറഞ്ഞത്, ഞാനാ പറഞ്ഞത് 100 എടുത്തോന്ന്, അതിന് 100 കൊണ്ടുപോയി. എന്താ ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ട് പോലും, നമുക്ക് നോക്കാം എന്താണെന്ന്. എന്നത് കണ്ടോ, പപ്പയും മമ്മിയും ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഫ്രണ്ട്സ് ഗിഫ്റ്റെല്ലാം വാങ്ങിയിട്ടുണ്ട്.
ഇത് സൈറ എഴുതിയ, ഇത് സൂര്യ എഴുതിയ, ഇത് സൈറ.
സൈറേന്റെ കുറേ ഉണ്ട്.
അല്ല, ഇത് സൈറ, ഇത് സൈറ, ഇത് വിഷ്മിത, ഇത് സൈറ, ഇത് മുടി ചുരുണ്ട്.
ഓക്കെ, ഞങ്ങൾക്ക് ചുരുണ്ട മുടി. പിന്നെ ഇതും
എന്നത്
പേപ്പർ.
ലബൂബിയ.
ഏതോ ഒരു പേപ്പർ.
ഡ്രസ്സ് കണ്ടിട്ട് എല്ലാവരും എന്ത് പറഞ്ഞ്?
രസമുണ്ട്.
എന്നാലും വലിയൊരു ഇതുണ്ടായിട്ടില്ലെന്ന് തോന്നല്ലോ പണ്ടെന്നിട്ട് പോയതിൻ്റെ.
പണ്ടെന്നിട്ടു.
പണ്ടെല്ലാം ടീച്ചറെല്ലാം നിന്നോട് നല്ലുണ്ട് നല്ലുണ്ട് എന്ന് പറയലില്ലേ? ഇപ്രാവശ്യം ടീച്ചറൊന്നും പറഞ്ഞില്ല.
ആ ടീച്ചറെല്ലാം പോയിട്ട് എല്ലാം പോയിട്ട്
ടീച്ചേഴ്സിനൊന്നും ഇപ്പോൾ ചോക്ലേറ്റ് കൊടുത്തിട്ടില്ലേ?
കൊടുത്തിന്.
എന്ത്?
തിന്നാവട്ടെ. ഒരു മിനിറ്റ്. അല്ല, ഇതിൻ്റെ ഉള്ളിൽ പ്രസ് ചെയ്താൽ
എന്നാ
ഹോൾ പ്രിന്റർ.
അങ്ങനെയൊക്കെ കിട്ടി, ഹാപ്പിയായി.
യാ.
എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ടല്ലോ അപ്പോൾ.
പിന്നെ കുഞ്ഞിറിങ്ങും.
ഓ, അതാരാ തന്നിന്?
സയറ തന്നെ. സയറ ഇതു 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 ഇതും തന്നി. ഇത് വെച്ചാൽ ദീദിക്ക ഫ്ലവർ കിട്ടിയ പോലെ. ദീദിക്ക ദീദിന്റെ ഫ്രണ്ട് സ്റ്റിക്കർസ് എല്ലാം ഫ്ലവർ ആക്കണ്ടല്ലേ കൊടുത്തിന്. എൻ്റെ കുറച്ച് ചെറുത് ഷാർക്കാവില്ല.
എൻ്റെ വിശക്കുന്നില്ലേ ഇന്ന്?
ഉണ്ട്.
ഞാൻ ഫുഡൊന്നും ആക്കിയിട്ടില്ല.
ഞാൻ കണ്ടിട്ട്
കാണൂല നീ. അതാ അവളെ സംസം സാധനം ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്.
കൊടുത്തു.
നീ കണ്ടില്ല ഇത്ര സമയമായിട്ടും?
ഞാൻ വെറുതെ ആക്കുന്നതായിരുന്നു. ആ നേരത്തെ കണ്ടിട്ടില്ലേ?
ആ, അത് കാണാണ്ടിരിക്കൂലല്ലോ നീ. അടുത്തങ്ങ് കിച്ചണിൽ വെച്ചാൽ മതി എന്നല്ലേ? എൻ്റെ ഇത് ചോറില്ലാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാ ഡ്രസ്സ് മാറിയിട്ട് കഴിക്കുന്നു, ഡ്രസ്സ് ഇട്ടിട്ട് കഴിക്കുന്നു.
മാറിയിട്ട് കഴിക്കാം. അല്ലായിരിക്കും.
ഞാൻ വിചാരിച്ചു ആ ചോക്ലേറ്റ് ആയിരിക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇവള് സെലക്ട് ചെയ്ത ചോക്ലേറ്റാണ്.
എനക്കും ഇഷ്ടമല്ല ചോക്ലേറ്റ്.
അന്നേരം ടീച്ചർ പറഞ്ഞു പോലും നല്ല ചോക്ലേറ്റ് ടീച്ചർക്ക് ഇഷ്ടമാണ്, എന്നിട്ട് ടീച്ചർ എടുത്ത് എന്ന് അവൾ പറയുന്നു. അതാ മന്തി കിട്ടിയ സന്തോഷം കുട്ടിയുടെ മുഖത്ത് കണ്ടോ? എല്ലാവരും മമ്മിയോട് അന്വേഷിക്കുന്നു, മമ്മി ബിരിയാണി വെച്ചിനോ, എന്നാ സ്പെഷ്യലാക്കിയെന്നല്ല. എനിക്ക് ബിരിയാണിനെക്കാട്ടി ഇഷ്ടം എന്നാ.
മന്തി. മമ്മി എന്നാ മമ്മിക്ക് മന്തി ആക്കിയാ പോരെ? ഞാൻ ആക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ, എനക്ക് അങ്ങനെ കഷ്ടപ്പെടാൻ കഴിയില്ല. ഞാൻ ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. ഞാൻ നിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഞാൻ ഇന്ന് റെസ്റ്റ്. നോക്കട്ടെ, മന്തി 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 ബോക്സ് അതാ.
ഇത്രയും അവര് തൂത്തിക്ക് തന്നിനി.
അത് മൊത്തം കഴിക്കാൻ.
ഓരോ ബോളിന് ഓരോ തൂത്തിക്കാ തന്നിനി. ഇതാ നോക്ക്.
വെച്ചാ സംസം മന്തി ഇത് നന്നായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് വല്ല ഐഡിയ ഉണ്ടോ?
മന്തി.
അങ്ങനെയല്ല, ഇതിലിപ്പം കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അതിലേതാന്ന് ചിക്കൻ ആ ബിഗായിട്ട് ഫ്രൈ ചെയ്തതാണോ ചെറിയ ചെറിയാണോ?
കുഞ്ഞി കുഞ്ഞിതാക്കിയതാ. കുഞ്ഞി കുഞ്ഞി.
എനിക്കേതാ വേണ്ടേ?
ഞങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല. എന്തേ ഏതാ പറഞ്ഞിനി?
ഞാനറിയുന്നില്ല. ഞാൻ പറഞ്ഞു തോന്നുന്നു, ഇനി ഏതാ വരുന്നതിന് എനിക്കറിയുന്നില്ല.
എങ്ങനെ തുറക്കുക?
ഇതാ ഗിഫ്റ്റ് ഓപ്പൺ. നിന്റെ Gift open.
ഓക്കെ.
അങ്ങനെ ഇതാണ് ഇവളെ ബർത്ത്ഡേ ലഞ്ച്.
യാ.
സന്തോഷവതി സന്തോഷവതി സന്തോഷവതി.
യാ.
മന്തിക്ക കൂളിയാ, മന്തിക്കൂളി.
മമ്മി പിന്നെ
എനിക്ക് മന്തി അത്ര ഇഷ്ടമല്ല, എനിക്കറിയില്ലേ.
ചോറ് കൂലിയ.
എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ നീ കൈക്ക് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക്. എനിക്ക് ബർത്ത്ഡേ ബലൂണൊന്നും വേണ്ടേനു, അത് ചോദിക്കാൻ മറന്നുപോയി. ബലൂണൊന്നും ഇതാക്കി ആഘോഷിക്കണ്ടായിരുന്നു,
മതി.
വേണ്ടേ?
ഇങ്ങനെ പാക്കുക.
എന്നാൽ പിന്നെ വേണ്ടല്ലോ. അങ്ങനെ ഇതാ പൈങ്കിളി റെഡിയായി ഇരിക്കുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളെ കേക്ക് എത്തിയോ ചോദിച്ചാൽ കേക്ക് എത്തി. കേക്ക് കണ്ട് ഞങ്ങളെല്ലാവരും ഞെട്ടി എന്ന് പറയേണ്ടി വരും. കണ്ട, ഇങ്ങനെ പിടിച്ചിട്ട് പിന്നാണ്ട് മേതാണ്. ഇത് വലിയ കേക്ക് പോലെയില്ലേ? ഇത്രയും വലിയ ബോക്സ് കണ്ടിട്ട് നമ്മളൊന്ന് അന്തം വിട്ട്. ഇനിയിപ്പോൾ ഇത് തുറന്നാലേ പറയാൻ പറ്റൂ പൈങ്കിളി പറഞ്ഞ കേക്ക് തന്നെയാണോ ഇതിൻ്റെ ഉള്ളിൽ സെയിം സാധനമാണോ എന്നൊക്കെയല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം ഇതിൻ്റെ ഉള്ളിൽ. ഇത്രയും വലിയ ബോക്സിൽ 1 കിലോ കേക്കിന് കാണുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടി. നിങ്ങൾ ഞെട്ടിയോ ഈ ബോക്സ് കണ്ടിട്ട്? അപ്പോൾ തുറന്ന് നോക്കട്ടെ. അപ്പോൾ ബർത്ത്ഡേ ഗേള് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. നോക്കാം എന്താണ് കേക്കിൻ്റെ.
ഓനോ.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം, രാവിലെ ഇട്ട ഡ്രസ്സായിരുന്നു ഈ കേക്കിന് മാച്ച് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള ഡ്രസ്സിൻ്റെ കളറ് ചേഞ്ചാണ്. ഈ ഡ്രസ്സാണ് രാവിലെ ഇട്ട് പോകാൻ വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ കഴുത്ത് കുറച്ച് ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം കാണുമ്പോൾ അത്രയൊന്നും ആയ പോലെ ഇല്ല. മലന്നത് കൊണ്ട് ഇവക്കൊരു ടെൻഷനായി, ഇങ്ങനെ മണങ്ങുമ്പോൾ അത് ടീച്ചർ പിന്നെ കണ്ടാൽ പ്രശ്നമാക്കുമോ എന്നല്ല. അങ്ങനെ മുടി അഴിച്ചിട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം. അതും ഇവരെ റൂൾസ് ആൻഡ് റെഗുലേഷന് പറ്റാത്തതുകൊണ്ട് അതും നടന്നില്ല. അതിന് നടുക്കൊരു കാര്യം കാണിക്കാനുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ഇവൾ സ്കൂളിൽ പോയിട്ട് ഇന്ന് പ്രിൻസിപ്പളിനെ കണ്ടു, ബർത്ത്ഡേ ആണെന്ന് പറയാൻ, ചോക്ലേറ്റൊക്കെ കൊടുക്കാൻ. അപ്പോൾ ടീച്ചർ സ്കൂളിൽ നിന്ന് ഇതാ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട്, ജംസ് അവർ ഓൺ ഇന്ത്യൻ്റെ കാർഡ്. അത് ഓപ്പൺ ചെയ്ത് കാണിക്കുമെങ്കിൽ അതിനകത്ത് വിഷെല്ലാം എഴുതിയിട്ടുണ്ട്. അങ്ങനെ കൊടുക്കും പോലും. അപ്പോൾ ഇവൾക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്, ഇവൾ ആദ്യമായിട്ടാണ് പോയത്. അപ്പോൾ ടീച്ചർ അതിൽ അതവിടെ വെച്ച്.
അത് ജസ്റ്റ് ഫോട്ടോ, പിന്നെ ഇതാ ഇങ്ങനെ എഴുതിയിട്ട് അതാണ് ഇത്. ഫോട്ടോ കാണിക്കുമ്പോൾ ഒക്കെ ടെൻഷൻ, മറ്റുള്ള കുട്ടികളെ ഫോട്ടോ കാണിച്ച് എന്ന് പറഞ്ഞിട്ട്. ഇതാ ഒരു കാർഡ്, ബർത്ത്ഡേ കാർഡ്. അത് കിട്ടിയ സന്തോഷമുണ്ട് നല്ലോണം. കാരണം ഇതുവരെയായിട്ട് ദീദിക്ക് കിട്ടിയിട്ടില്ല. ദീദി നേരത്തെ വിളിച്ചേരം പറയുന്നുണ്ടായിരുന്നു കിട്ടിയില്ല എന്ന്. ഇതാണ് കേക്ക്. ഇതാ ഈ പൂച്ചേനൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നുണ്ടായത്.
ഇങ്ങനെ വെക്കുക.
നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഈ പൂച്ചേനെ അറിയോ? ഇവള് പറയുന്നു ഭയങ്കര ഫേമസ് പൂച്ചയാണ് ഇത്.
മിയൗൾ മിയൗൾ. യാ.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അന്ന് ഫോട്ടോ കാണിച്ചതിന് അന്നേരം മുതലാണ് എനക്കറിയുന്നുള്ളൂ. അപ്പോൾ ഈ കേക്കാ വേണ്ടേന്ന് പറഞ്ഞിട്ട് സംഭവം സെറ്റായിട്ടുണ്ട്.
ദീദിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അയച്ച ഫോട്ടോ പോലെ തന്നെ ഉണ്ടല്ലേ. പക്ഷെ പൂച്ച കുറച്ച് കറുത്തു പോയ പോലെ തോന്നുന്നുണ്ട്.
അങ്ങനെയല്ലേ ഫോട്ടോയിലുണ്ടായിനി.
പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ രസമില്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
അപ്പോൾ ബർത്ത്ഡേ ഗേളിന് ഇഷ്ടമായി. അപ്പോൾ അവൾ വിചാരിച്ച കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അവർ ഇത്രയും വലിയ ബോക്സ് തന്ന കേക്ക്. അത് പറഞ്ഞില്ലല്ലോ, കേക്ക് ഇത്രയേ ഉള്ളൂ, പക്ഷേ ബോക്സ് കണ്ടിരുന്നല്ലോ. എന്തായാലും സംഭവം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചു നോക്കിയിട്ട് വേണം ടേസ്റ്റ് എങ്ങനെയുണ്ട് അറിയാൻ.
യമ്മി. കേക്കിനെക്കാട്ടി കൂടുതൽ സാധനം ഉണ്ടല്ലോ.
നമ്മളെ cake ഇതാ
I want to ask a question.
Decoration സംഭവം happy ബർത്ത്ഡേയും 13 എല്ലാം വെച്ച് പൈങ്കിളിയുടെ പേര് എഴുതിയില്ല, പേര് എഴുതണ്ടെന്നായിരുന്നു ഇവളെ.
Because I was born in 2013, and it's my 13th birthday. Is it some birthday?
അപ്പോൾ കേക്ക് കട്ട് ചെയ്യാം അല്ലേ? ഫോട്ടോ എല്ലാം ശരിക്കും കിട്ടീനാ?
എന്റെ മിയൗളിനെ പിടിക്കണ്ട. എന്റെ കൂടെ ഫോട്ടോ കിട്ടീനാ ശരിക്ക്?
ആ ഇല്ല അല്ലേ പറ.
പൂച്ചേനെ.
പറഞ്ഞ.
പൂച്ചേനെ വേണം.
അതിന്റെ തല മുറിച്ചില്ലേ ഇനി?
പൂച്ചനെ കൊന്നു വെച്ചിട്ട് കരയുന്ന.
കുത്തി മുറിച്ചെടുത്തിട്ട് നീ എന്നെ മുറിച്ചു, നമ്മളൊന്നുമല്ല.
ബർത്ത്ഡേ ആയിട്ട് ഒരു കൊലപാതകിയായിരിക്കും.
ഇവിടെ നിന്നാണ് ഇത് കാണിക്കുന്നത് ഞാൻ.
ഓള എന്നാ നിന്റെ മുഖത്തുനിന്ന്.
ആന്നാ നിന്റെ മുഖത്തെന്നാന്ന് നേരത്തെ നിന്റെ മുഖം പിടിച്ച് ഇനി കാണിക്കാൻ പറ്റാന്നാന്ന്.
എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ ഇവക്ക്?
എന്തെല്ലോ മോശം.
ഓളൊന്നും ഇട്ടിട്ടില്ല. ഓള് മേക്കപ്പ് ഒന്നും ഇല്ലായിട്ട് ഞാൻ അവളോട് പറയുക, നീ ഒന്ന് ഉറങ്ങി എണീച്ച പോലെ.
ആ, ഞാൻ ആ കണ്ണിന്റെ അടിയിലെ സാധനം തെച്ചി.
എടാ, കേക്ക് കഴിക്കോ വേണ്ടത്?
അനക്ക് നാളെ മതി.
എനിക്കോ?
നിനക്ക് വേണം പോലും.
എന്നാലും ഇവിടുത്തെ പൈസ ആകുന്നില്ലല്ലായിരുന്നു. ഓക്ക് കേക്ക് വേണ്ട, മൊമ്മൂസ് മതി എന്ന് മാത്രം. മൊമ്മൂസ മൊമ്മൂസ.
ഞാൻ തിന്നാ.
എന്തുണ്ട് കേക്ക്? ഇവിടെ ചോക്ലേറ്റ് കേക്ക്,
കഴിച്ചു.
കുഴപ്പമില്ല.
ചോക്ലേറ്റ് സ്ട്രോബെറി ഉണ്ടായില്ല. ഇവളാന്ന് ഇത് തീർക്കും എന്നെല്ലാം ഏറ്റെടുത്തിന്.
ഇതൊന്ന് പുറത്തെടുത്തരുവാ.
തല മുറിക്കണം.
അതിനെ മുറിക്കണ്ട, എന്നാൽ ബാക്കിയാളെ വെച്ച അത് പിക്ചർ പോലത്തെയാ. നിങ്ങൾ
അത് തിന്നേ അത്.
തിന്നാ തിന്നാ തന്നെയാണ്.
എന്നാ.
ഇങ്ങെടുത്തോ, കോരി എടുത്തോ. സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോൾ.
അതിനെ അതിനെ നല്ല സന്തോഷിച്ച് നിൽക്കുമ്പോ അതിനെ
ഇതിപ്പോ
അല്ല, കുഴപ്പമില്ല.
കൊന്ന് മമ്മിയാന്ന്.
തല ഞാനാ നീയല്ലേ മുറിച്ചിനി. ഇപ്പൊ നോക്കുമ്പോ സങ്കടം തോന്നുന്നു അതിന്റെ തല മുറിച്ചിട്ട് കാണുമ്പോ.
Look at it. കണ്ട, മമ്മിക്ക് തന്നെ സങ്കടം വന്ന് അതിനെ മുറിച്ചിട്ട് നോക്ക്.
ആര് നീയല്ലേ മുറിച്ചിനി? നമ്മള
കുഞ്ഞി പാവം.
നീയല്ലേ മുറിച്ചിനി കുട്ടി?
പപ്പയാന്ന് പറഞ്ഞു.
കേക്ക് മാത്രമായിട്ട് ഫോട്ടോ എടുത്തിന്, ഞാൻ എടുത്തില്ല.
ആ, അതല്ലേ ഞാൻ കൊറേ എടുത്തിന്.
വാ, പോ.
ഗിഫ്റ്റ് വേണാ? ഗിഫ്റ്റ് ഉണ്ടാ?
ഗിഫ്റ്റ് ഉണ്ടോ? ആ വാ, ഞാൻ വാങ്ങിട്ടില്ലല്ലോ.
പൊന്നു, നിന്റെ വകയൊന്നും ഗിഫ്റ്റ് കൊടുക്കുന്നില്ല നീ.
എന്റെ കബേർഡ് പോയി നോക്കിയേ നീ.
കബേർഡില്ല.
കബേർഡില്ല. സർപ്രൈസ് ആണ്.
നിങ്ങൾക്കാരും അറിയില്ലല്ലോ. അതെ, ഞാൻ കൈയൊന്ന് കഴുകട്ടെ.
നമുക്കെങ്ങനെ അറിയാ?
Too late, you already
പേടിയാവുന്നു.
എന്തിന്?
chocolate.
ഓളെന്തെങ്കിലും പാമ്പിനെ പോലെ തന്നെ ആയിരിക്കും വെച്ചിന്.
ബോംബായിരിക്കും, ബോംബ്. ഥോ.
Don't touch
ഇപ്പൊ പൊട്ടും മോളെ.
എവിടെയാന്ന് കബേർഡില്?
right corner.
Right corner.
Right corner.
Digging through my clothes.
ഹാങ്ങറാ?
അതിന്റെ ഉള്ളിലായിരിക്കൂടി. റൈറ്റ് കോർണറിൽ നോക്കറാ.
ഉള്ളിൽ നോക്ക്.
കോർണർ എന്ന് വെച്ചാ
Bro, you're digging everything out except that.
പേടിയാവും.
അത്ത മോളെ കടിക്കുന്ന എന്തെങ്കിലും ആയിരിക്കും. ഈടിയാ വിളിച്ചോ.
റിവേഴ്സ്.
ഞാൻ പെട്ടെന്ന് കാണണ്ടായിരുന്നു.
ആ ഇങ്ങനെ പറയില്ല, അന്നേരം എല്ലാം കാണൂ.
ആ തൊട്ടല്ല.
എന്നാ അപ്പുറം നടക്കുന്ന ഒരു ആൾക്കാരെ പോയി കണ്ട് എന്നെല്ലാം പറയുന്നത്.
കണ്ട്. കണ്ടില്ല, കണ്ടിനി.
ആ റെക്കോർഡാണ്. എന്നാണ് ഇവളെന്നാ ഓടുകയെന്ന് ഇവളെ എക്സ്പ്രഷൻ കാണാനാ ഞാൻ നിൽക്കുന്നത്. എന്നാണ് എനിക്കറിയാം ദീദി ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇല്ല.
ആ എന്നാ പിന്നെ എന്നാ വേണ്ട.
മറ്റേ കഴിഞ്ഞ കൊല്ലത്തെ പോലെ, കഴിഞ്ഞ പോലെ.
എന്തെന്ന് കഴിഞ്ഞ കൊല്ലത്തെ പോലെയാ? കഴിഞ്ഞ കൊല്ലം ഇതന്നെയാ കിട്ടീനി.
ഈ സാധനല്ല, വേറല്ലേനുവാ.
വേറെ വേറെ
അതിന് ഓളോടെ thank you അത് പറയുന്നത്
Thank you.
ഇവള് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നെയാ.
അനക്കെങ്ങനെ അറിയാ?
അത് ചോദിക്കറ അവളോട് ഇതെപ്പം കൊണ്ടുവച്ച് എന്നാന്ന് എന്നല്ലേ.
Where you get it from?
You remember I went out with Nishi that day?
ഞാൻ പറഞ്ഞില്ല എന്തോ എന്തോ ഉണ്ടായിരുന്നു. നിങ്ങൾ വിളിക്കുന്ന ഞാൻ കണ്ടില്ല.
പൊന്തുന്നില്ല.
എന്നാ.
വേണ്ടേ? ഓള് വിചാരിച്ച ഗിഫ്റ്റ് ഒന്നും ഇല്ലാന്നല്ലേ.
ഒരു ചാക്ക് നടത്തുന്ന സമ്മാനം.
വാച്ചിങ്.
ആടാ ദീദി അത്ഭുതപ്പെട്ടു പോയി.
വിട് വിട്.
അമ്മ പൊന്തുന്നില്ല, അത്രക്കും വെയിറ്റുള്ള സാധനമാണ്.
കരിങ്കല്ലായിരിക്കും ചിലപ്പോ.
Oh my God.
Open it.
ദീദിക്ക ഇപ്പൊ നിന്നെക്കാട്ടിയും തിരക്ക്. പപ്പ പിടിച്ചു കൊടുക്കും ഫോണ്, ദീദിക്ക് കാണിച്ചു കൊടുക്കും. ഓ സന്തോഷം കൊണ്ടിങ്ങനെ മതിമറന്നുപോയി കുട്ടി.
Wow.
ഇതെന്നാ അണ്ടർവെയറാ?
ഓ, കറോൺ തന്നെ വീണുപോയി.
What is that? Bracelet.
Hello Kitty.
Oh. എന്തെന്നാ?
Top.
ഇന്നറാ? ഓ, top.
Inner പോലും.
ഗിഫ്റ്റെല്ലാം നോക്കി കഴിഞ്ഞ് പോകുമ്പോ അവിടെ ഫുഡ് തീരും വേണ്ടിക്കില്ലേ.
വേഗം നോക്കാം, എനക്ക് മരുന്ന് കുടിക്കാൻ വേണ്ടിയാണ്.
തേടിയോ കണ്ടിട്ടുണ്ടല്ലോ.
കാണും കാണും.
Wow.
ഞാൻ ഓഡിയോ കണ്ടു. എന്തെന്നാ സാധനം?
കൊറേ ഉണ്ടാ തുറക്കേ?
തിരിച്ച്
ചുരിദാറാ?
നിനക്കല്ലേ എന്നോട് ചുരിദാർ അടിച്ച് ആ ചുരിദാർ അടിച്ചു തരാന്ന് പറയുന്നത്. എനക്കടിച്ചു തരാൻ കയ്യില.
അടിച്ചരാനല്ലേ?
അപ്പം ഞാൻ വിചാരിച്ച് 10 ദിർഹംസിനൊന്ന് കണ്ടേരോ വേഗം വാങ്ങാം.
നീ അടിച്ചിട്ടൊന്ന് കൊടുത്തേ.
സ്ലീവ്ലെസ്.
എല്ലാം ലെസ് പ്രൈസിൻ്റെ സാധനം, അതുകൊണ്ടാണ് കുറേ പൈസ, കുറേ സാധനം, കുറേ പൈസ എന്നല്ല
അതിന് കൈ വെച്ചൂടെ? ഇതില് കൈ ഉണ്ടല്ലോ ഇതില്.
ഉണ്ട്. നീ അവിടെ ഇരിക്കുക, എന്നാലേ നിന്നെ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ.
കോട്ട്, കുഞ്ഞി കോട്ട്.
കോട്ട്.
കോട്ട് അല്ല, കോട്ടല്ല, ഞാൻ കോട്ട്.
Very nice.
Next.
നോക്കട്ടെ, നെക്സ്റ്റ് നോക്കട്ടെ. അയ്യോ.
സൊള്ളു സൊള്ളു സൊള്ളു.
എന്താണ്? ഓ, ക്വില്ലിംഗ് കിറ്റ്.
വേറെ അന്നത്തെ പോലെ വേറെ ഒന്നുമില്ലേ?
അതാക്കി പകുതിയാക്കി വെച്ചടിക്കല്ലേ. അതന്ന് ഷിഗാൻ്റെ ഗിഫ്റ്റ് തന്നെയല്ലേ?
ലബൂബു.
ഞാനത് അടിയിലാണല്ലോ വെച്ചിട്ട്, നീ അത് വലിച്ചെടുത്തേ.
ഏതാണ്? പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
പൊളിച്ചാലേ അറിയാം.
ഏതാണ് അത്? പൊളിച്ച ഏതാണ് കളറ്? അല്ലാണ്ട് ലബൂബാന്ന് പറയുന്നത്.
അത് കട്ട് ചെയ്യണ ഇപ്പുറത്തുനിന്ന് ആ കട്ട് ചെയ്യേണ്ട.
യാ. ഇല്ല, ഇവിടെയാണ്.
ഇപ്പൊ കട്ട് ചെയ്യേണ്ടത് വേറെ അവിടെ. ആ
ആ, അങ്ങനെ
അതെ,
ഇവിടുന്ന് പൊളിക്കാ.
അങ്ങനെ പൊളിക്കാം. സ്റ്റിക്കർ
സിസർ.
തത്തേ തന്നെയോ?
പിന്നെ അതിനെ മുറിക്കണ്ട, അതിനെ കൊണ്ടിട്ട്.
ഇപ്പൊ തീരുന്ന വലിയ വലിയ സമ്മാനങ്ങളെക്കാട്ടി ചെറിയ ചെറിയ സമ്മാനങ്ങളാണ് സന്തോഷം നൽകുന്നത്.
ഓ
ലബൂബു ചെറുതാ.
കണ്ടാ കളർ
ഏ
ആ ബോക്സിൽ കൊള്ളുന്നില്ല. പൂജ
ഓ, അങ്ങനെ.
അല്ല,
നിനക്ക് വാങ്ങിയ സെയിം തന്നെ ആയിരിക്കൂലേ?
അതിന്
ഇവളത് പക്ഷെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടല്ലേ ഉണ്ടായിനി, സെയിം കളർ തന്നെ.
എല്ലാ വേറെ കളറാ.
അങ്ങനെയല്ല, നിന്റെത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കളർ എടുക്കൂലേ? ഇതിന് ബോക്സ് ഓടിയല്ലേ?
ബോക്സ് ഓടെ.
ദീദിക്ക് അന്ന് പിങ്ക് കളർ ലോയൽറ്റി എന്നല്ലേ ഉണ്ടായിനി?
ആ.
It's actually love and this is loyalty.
Wow.
സൊള്ളു.
അല്ല പിന്നെ
അടുത്തത് പൊളിക്കണേ.
ആ രീതിക്ക് ഇനി അടുത്തെന്നാ കാണാതിരിക്കുന്ന.
ദീദിക്ക്
അതല്ല, എനക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ ഇത് ചെയ്യാൻ ടീച്ചർ അയച്ചിട്ടുണ്ട്, അതുകൊണ്ടാ.
ആ എന്നാ വേഗം നോക്ക്. ആ രീതിക്ക് സമയമില്ല,
ദീദി ബിസിയാണ്.
സോറി. നിങ്ങൾക്ക് പോയി ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാൻ സമയമുണ്ടോ?
ഇനിയൊക്കെ ഫുഡൊന്നും വേണ്ടി വരൂല, ഇവിടെ വയറ് നിറഞ്ഞായിരിക്കും.
ഷൂ.
ഷൂസ്.
ഷൂ.
എങ്ങനെയുണ്ട് ഡ്രസ്സിന്? നല്ല മാച്ചില്ലേ?
യാ.
ദീദിക്ക ഇപ്പൊ ആ
ഇനിയോളാ ഷൂവേ ഇടൂ.
അല്ല, ദീദി കേൾക്കുന്നുണ്ടാവും അനക്കും 13-ാമത്തെ ബർത്ത്ഡേ എല്ലാം ഉണ്ടായി ഇനി.
ദീദിക്ക ഷൂ ഉണ്ടാവും. ഓ ഇപ്പൊ എൻ വൈപ്പറാണല്ലേ?
ആ പോണീന്ന് full form.
Price tag gift കൊടുക്കും, പ്രൈസ് ടാഗെല്ലാം പറിച്ചു കളയണേനു അല്ലേ?
ക്രൈസ്റ്റാ.
Price tag.
Price tag ഓടിയാ വെച്ച്.
ആ നീ കാണാനാണ് ഇത്ര പൈസ ഷൂ വാങ്ങി തന്നേ.
ഇനി നെക്സ്റ്റ് എടുക്കും.
അല്ലേപ്പാ വാങ്ങി. എന്നാ കൂത്താട് എവിടെയല്ലോ പോകുന്നുണ്ട്.
നല്ലുണ്ട്.
ഗിഫ്റ്റ് വാങ്ങാൻ പിന്നെ നിന്നെ കൂട്ടി പോയിട്ട് കാര്യമുണ്ടാ?
ഇത് ഇതെവിടുന്നാ കിട്ടി നിങ്ങൾക്ക്?
ആ
നീ അടുത്ത എടുക്ക്, രീതിക്ക് സമയമില്ല.
എല്ലാം ഒരു വഴി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം നിങ്ങൾക്ക്, പേടിക്കണ്ട.
കൊറേ.
എന്നാലും ദീദീന്റെ സർപ്രൈസാ, ഭയങ്കര സർപ്രൈസാ ഇപ്പൊ അല്ലേ?
ഇതെത്രയാ ഡോള് ഇടാ, പിന്നെയും പിന്നെയും ഡോള്.
അതേടി പോന്ന്. ഓ, അമ്മയും കുട്ടിയോ
യാ.
രണ്ടും പേരാ.
അവിടുന്ന് വാങ്ങിയന്?
എന്നെ
അതിലുണ്ട്.
എനിക്ക് വേണോ?
കഥയാന്ന്.
എനിക്ക് വേണോ?
നിനക്ക് വേണോന്ന്.
ഈനെ എലീനെ പോലെയുണ്ട്, നല്ല രസമുണ്ട്.
വേണ്ട, അത് വേണ്ട. ഞാൻ പൈസ വേറെ ഒന്നിനെ മാറ്റി വെക്കുന്ന.
സ്ലൈം.
സ്ലൈം. ഓ, അതിനി അതുകൊണ്ട് മുടിയിലാക്കണ്ട.
എല്ലാം കൂടി 13 ഗിഫ്റ്റ് ഉണ്ടോന്ന് എണ്ണി നോക്കണം ലാസ്റ്റ്.
യോ.
അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ എത്തീനോന്ന് എനിക്കറിയുന്നില്ല.
13-നെക്കാട്ടി കൂടുതലുണ്ടാവും.
അത് നോക്കാൻ.
ഇത് 13-നെക്കാട്ടി കൂടുതലുണ്ടാവും.
ആ, ഓരോന്നായിട്ട് എണ്ണിയാൽ മതി, എന്നാൽ പിന്നെ ഉണ്ടാവും.
മൈക്ക്.
മൈക്കാ?
ഓ അല്ല, പെർഫ്യൂം. പെർഫ്യൂം. ഇത് പൊളിക്കണ.
കഴിഞ്ഞാ? ഇനി ഉണ്ടാ? കഴിഞ്ഞാ? സന്തോഷം.
കഴിഞ്ഞാ? വാവ് വാവ്.
ഹാപ്പി ആയില്ലേ?
യാ.
അത് മതി.
എന്നാ പറ്റിച്ച്.
പട്ടിക്കാനാ.
നീ ഗിഫ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ചിനേനു.
എന്തോ ഉണ്ട് തോന്നി.
ദീദീന്റെ സർപ്രൈസ് അല്ലേ നിനക്ക് ഇതായ കൂടുതൽ?
യാ.
നമ്മളങ്ങനെ ഒന്നും വാങ്ങിത്തരാണ്ടിരിക്കൂലെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും സാധനം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
യാ. ആ ബൈക്ക് പൊട്ടിച്ച്.
എന്നാ ഇപ്പം തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. അങ്ങനെ കേക്ക് മുറിയും ഗിഫ്റ്റും എല്ലാം സംഭവമെല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് അടിക്കാൻ പോകണം. അതിലൊക്കെ ചെറിയൊരു പരിപാടി, ഒരു പായസം കൂടി. നിങ്ങൾ വിചാരിക്കൂലേ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല ഇവക്ക് ബർത്ത്ഡേ ആയിട്ട് എന്ന്. അപ്പോൾ ഇവളെ ഫേവറേറ്റ് പായസം സേമിയാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം നമ്മുടെ മിക്സ് കിട്ടുന്നുണ്ടല്ലോ ഇപ്പം പായസം മിക്സ്, അത് വെച്ചിട്ട് ഒരു 3 ഗ്ലാസ് പായസമാക്കിയിട്ടിട്ട് അത് കുടിക്കണം. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. എന്താ ഭയങ്കര പായസം നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ സേമിയ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതേ ഉള്ളൂ, എനിക്ക് ചോദിക്കരുത്.
ഒരു ഗ്ലാസ്.
ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ പിന്നെ ഉണ്ടാക്കി തരാം. അങ്ങനെ പുതിയ ഷൂ ഉദ്ഘാടിക്കാൻ പോവുകയാണ് ഇവിടെ.
ഇത് കൊള്ളിച്ചില്ലെങ്കിൽ നിങ്ങൾ വന്നില്ല.
കൊള്ളിക്കണല്ലോ, നിൻ്റെ സൈസ് നമുക്കറിയുന്നതാണല്ലോ, അത് നോക്കിയിട്ടാണല്ലോ വാങ്ങി. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ പുതിയ ഷൂട്ട് പോകാമെന്ന് പറഞ്ഞ് അവിടെ ഡ്രസ്സിനും കൂടി മാച്ചാണല്ലോ. അപ്പോൾ അതിനുള്ള പരിപാടി. കയറുന്നില്ലേ? ഓ my ഗോഡ്.
ഇല്ല,
ഡണ്ട.
നല്ല രസമുണ്ടായ.
ഇനിയിപ്പോൾ ഒരാഴ്ചയായി വാങ്ങിയിട്ട് എക്സ്ചേഞ്ച് ഒന്നും പറ്റൂലേ?
ഉപയോഗിച്ചത് നിങ്ങൾ ഫ്രൈഡേയാ എനക്ക് ലീവ്.
എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ.
എന്നാ
ഒന്നുമില്ല.
ഞാൻ തീതിക്ക്
എൻ്റെ ഷൂ കാണിച്ചു ഉണ്ട് ഉണ്ട്. ഇപ്പോൾ പാവാട ഇട്ടിട്ട് ഷൂ ഇട്ട് നടക്കാൻ പറ്റാത്ത പോലെ ഉണ്ട്, പാൻറ് പാവാട പോലെ ഇട്ട്.
ഒന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ഡിന്നർ കഴിക്കാൻ പുതിയ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. സമാരിക്ക് തൊട്ടടുത്തുള്ള പുതിയ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നൊന്ന് പരീക്ഷിക്കാൻ വിചാരിച്ചേ. ഇതാ നടന്നിട്ട് വരുമല്ലേ വീണ്ടും. അപ്പോൾ നോക്കട്ടെ, ഇവക്ക് വയറ് നിറച്ച് ഇവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കൊടുക്കുന്നൊന്നും വിചാരിക്കണ്ട.
റെസ്റ്റോറൻറ്റ് ഉള്ളിൽ തന്നെ വെച്ച് പറയുന്നു.
വേറെ പലതും കഴിക്കാൻ വന്നിട്ട് നമ്മൾ ലാസ്റ്റ് എപ്പം പറയുന്ന പോലെ അതൊന്നല്ല സത്യാവസ്ഥ.
നല്ല സത്യാവസ്ഥ.
ഞാൻ വേറെ പലതും, പക്ഷേ അടിച്ച പൊറോട്ട കൊണ്ടുവരാൻ എനിക്കൊരു സന്തോഷം വന്നിട്ടുണ്ട്. ഇപ്പം അടിച്ച പൊറോട്ട അങ്ങനെ കിട്ടില്ലല്ലോ, ഇതിനൊന്നും അപ്പുറമൊന്നും കിട്ടലില്ല അല്ലേ?
നല്ല സോഫ്റ്റ് പൊറോട്ട,
ശരവണ എന്ന് പറയുന്നത് നമുക്ക് കാലിക്കറ്റ് പോയാൽ മാത്രമേ ഇങ്ങനത്തെ പൊറോട്ട കിട്ടലുള്ളൂ അല്ലേ?
നല്ല സോഫ്റ്റ് ഉണ്ട്.
കഴിച്ചു. ഇത് വേണോ? ഇത് വേണ്ട എനിക്ക്.
ഇരുട്ടത്ത് കൂനാ കൂന ഇരുട്ടത്ത് മൂന്ന് മനുഷ്യന്മാർ നടക്കുന്നു. അപ്പോൾ നമ്മൾ ഡിന്നറെല്ലാം കഴിച്ച്. പൈങ്കിളി എങ്ങനെ ഉണ്ടായിരുന്നു ഡിന്നർ?
നിറഞ്ഞ്
ബർത്ത്ഡേ ഡിന്നർ എങ്ങനെ ഉണ്ടായിരുന്നു?
നിറഞ്ഞ്
ആ സന്തോഷം. അപ്പോൾ പിന്നെ പൈങ്കിളീൻ്റെ ബർത്ത്ഡേ ദിവസം ഷോ ഇത്രയേ ഉള്ളൂ.
നിറഞ്ഞ് പൊട്ടിത്തെറിക്കാനേ.
അപ്പോൾ നമ്മളിവിടെ നിർത്തുവാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.